ക്വിസ് പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
സ്വാതന്ത്ര്യദിന ക്വിസ് ഭാഗം 5. 1. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. 2. കാകോരി ട്രെയിൻ ആക്രമണം നടന്നത് ഏതു വർഷം? ഉത്തരം 1925. 3. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. 4. ദേശബന്ധു എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം CR Das. 5. Quit India ദിനമായി ആചരിച്ചതെന്ന്? ഉത്തരം ഓഗസ്റ്റ് 9. 6. ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട മൗണ്ട് ബാറ്റൻ പദ്ധതി അവതരിപ്പിച്ചത് എന്ന്? ഉത്തരം 1947 ജൂൺ 3. 7. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. 8. ഉപ്പ് സത്യാഗ്രഹത്തെ ശ്രീരാമചന്ദ്രൻ്റെ ലങ്കയിലേക്കുള്ള യാത്രയോട് ഉപമിച്ചതാര്? ഉത്തരം മോത്തിലാൽ നെഹ്റു. 9. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്നുള്ള പോലീസ് ലാത്തിച്ചാർജിൽ കൊല്ലപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്?
ഉത്തരം ലാലാ ലജ്പത് റായ്. 10. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സഹോദരങ്ങൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. 11. ഗാന്ധിജി നേതൃത്വം നൽകിയ ഖേദ സത്യാഗ്രഹം നടന്നത് ഏതു വർഷം? ഉത്തരം 1918. 12. അടയാർ ആസ്ഥാനമാക്കി ഹോം റൂൾ ലീഗിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ആനി ബസന്റ്. 13. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആര്? ഉത്തരം കഴ്സൺ പ്രഭു. 14. അലിഗഡ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. 15. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് കേരളത്തിൽ നടന്ന പ്രധാന സംഭവം ഏത്? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. 16. ദത്താവകാശ നിരോധന നയം നടപ്പാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? ഉത്തരം ഡൽഹൗസി പ്രഭു. 17. 1857-ലെ വിപ്ലവത്തിൻ്റെ അംബാസിഡർ എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം അസിമുള്ള ഖാൻ. 18. ജനഗണമന ആദ്യമായി പൊതുവേദിയിൽ ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം 1911-ലെ കൊൽക്കത്ത സമ്മേളനം. 19. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയുടെ അനുയായികൾക്ക് ആവേശം പകർന്ന ഗാനം ഏത്? ഉത്തരം രഘുപതി രാഘവ രാജാറാം.
20. വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് ഏതു വർഷം? ഉത്തരം 1940. 21. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം മണികർണിക. 22. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ. 23. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏതു വർഷമായിരുന്നു? ഉത്തരം 1906. 24. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആര്? ഉത്തരം ബാരിസ്റ്റർ GP Pillai. 25. Vande Mataram രചിച്ചത് ആര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.